ആ പോയിന്റ് ആ പോയിന്റ് ആ പോയിന്റ് വേണ്ട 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 വേണ്ട.
പൊട്ടിയാ ആ അത് താഴ്ത്തിട്. അപ്പുറത്ത് കുത്തെടുക്കുന്നു നേരെ.
Hello, welcome to Mrina Star. Mrina സ്റ്റാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരിക്കും അല്ലേ, എന്തായിരിക്കും ഈ ഒരു വീഡിയോ എന്നുള്ളത്. സോ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കുളം പണിയുടെ പാർട്ട് വീഡിയോസുകളായിട്ടാണ് കേട്ടോ. ഈ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചെന്ന് എനിക്ക് തോന്നി, കാരണം അത്രയും ഒരുപാട് കഷ്ടപ്പാടുള്ളൊരു പണിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് അത് എല്ലാ ജോലിക്കും അതിൻ്റെ കഷ്ടപ്പാടുണ്ടെങ്കിലും ഈ ഒരു ഈ ഒരു പ്രവർത്തനം നമ്മൾ തുടരാനും അത് അതേപോലെ അത് പൂർത്തിയാക്കാനും ഒരുപാട് എഫേർട്ട് വേണമെന്ന് തോന്നിട്ടോ. സോ അതിൻ്റെ ഒരു പാർട്ട് വൺ വീഡിയോ ആണിതെന്ന് പറയുന്നത്. ഈ ഒരു കുളം പണി പൂർത്തിയാകുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ലൊരു കാലാവസ്ഥയും അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു. പക്ഷേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ, നമുക്ക് ആർക്കും അറിയണ്ടായിരുന്നില്ല ഇത്രയും നേരത്തെ കാലാവർഷം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പം മഴ വന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവരിവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ട നാലഞ്ച് എംപ്ലോയീസ് ഇവിടെ ഉണ്ടെങ്കിലും അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം ഓരോ വർക്ക് ചെയ്യുമ്പോഴും പെട്ടെന്നാണ് വെള്ളം നമ്മളറിയാണ്ട് അടിയിക്ക് വരുന്നത് കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ഇതിൻ്റെ ഒരു പുറത്ത് കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ് ഈ കാണുന്ന പുറത്ത് കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഫുള്ളൊരു ഒരു ഒരുപാട് മണ്ണെടുത്തിട്ടാണ് ഈ ഒരു പ്രവർത്തനം അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവരിവിടെ വർക്ക് ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഓസിന്ന് വെള്ളം നമ്മൾ പുറത്തേക്കാണ് ആക്കിയിരിക്കുന്നത്. കാരണം അടിയിൽ നിന്ന് വീണ്ടും വീണ്ടും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പണിക്ക് അവിടെ ഒരു ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ഇത് ഏകദേശം കല്ല് താഴെ വെച്ചിട്ട് പടുക്കുന്ന ഒരു ഇതാണ്. മഴ പെയ്യരുതെന്ന രീതിയിലാണ് ഇതാക്കുന്നത്. നമുക്ക് ചേട്ടനൊക്കെ ഹായ് തരുന്നുണ്ട് കേട്ടോ. അവരത്ര ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, നമുക്കറിയാം അവർ ചെയ്യുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു വർക്ക് അവിടെ അവർ ചെയ്യുന്നത് കേട്ടോ.
ആ കേട്ടതാ ആയിരിക്കും. ആ ചുറ്റിനിട്ടിപ്പോ തരാം. തിരുവല്ലൂർ തിരുവല്ല മൂലയല്ലേ ഇട്ടായി.
കല്ലിട്ടപ്പോൾ കല്ല് സ്വല്പം മുന്നിലേക്ക് പോയി. ബഷീർ ഖാൻ.
ആ പോയിന്റ് ആ പോയിന്റ് ആ പോയിന്റ് വേണ്ട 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 വേണ്ട.
പൊട്ടിയാ ആ അത് താഴ്ത്തിട്. അപ്പുറത്ത് കുത്തെടുക്കുന്നു നേരെ എടുത്തരാം.
അത് വിട്.
നന്നായിരിക്കും. രണ്ടെണ്ണം ദാ ഈ പലകമെന്നിട്ട് മാറ്റിയാ പോരെ?
രണ്ട് ആ.
ആ ചരടായിട്ട് ഒന്ന് കിട്ടും.
അല്ല, അത് ആ ഇനിയിപ്പോൾ വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല അല്ലേ? കുഴപ്പമൊന്നും കാണില്ല അല്ലേ? പക്ഷേ.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കല്ല് അതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ഓട്ടലിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അയക്കുന്നത് കേട്ടോ. കാരണം ബാക്കിയുള്ള കല്ലുകൾ വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിനനുസരിച്ചിട്ടാണ് ഈ കല്ലിൻ്റെ ഓരോ അളവ് വരുന്നത് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു ഈ മഴക്കാലത്ത് ഇത്രയും ഒരു സ്ട്രഗിളാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ. ഏകദേശം ചെറിയ മഴക്കാറുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഇന്നത്തെ ഒരു വർക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ വെള്ളം ഇപ്പോഴും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ എത്ര പോകുന്നുണ്ട് അത്ര അനുസരിച്ച് വീണ്ടും വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് അടിയിൽ നിന്ന് താഴെ. ഇപ്പോൾ നോർമലി ഒരു മോട്ടറാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മോട്ടർ വെച്ചാണ് വെള്ളം നമ്മൾ പുറത്തേക്ക് പാടത്തേക്ക് ഇറക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇനി വെള്ളം അത്യാവശ്യം കൂടിയത് കൊണ്ട് നമുക്കൊരു മോട്ടറും കൂടിയും അടിക്കാനുണ്ട്. അപ്പോൾ നമ്മളത് അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇനി പ്രവർത്തിക്കാനുള്ളൊരു മോട്ടോർ എന്ന് പറയുന്നത്. ഇത് ഓൾറെഡി രാവിലെ വർക്ക് ചെയ്യിപ്പിച്ചിരുന്നു. ഇനി വെള്ളം കൂടി കാരണം നമ്മൾ വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കാരണം കൂട്ടല്ലേ
ടു ഡേയ്സാണ്. പിന്നെ പേരൻസ് ഇരുപത്തഞ്ചാം തീയതി.
അല്ല, പഴയതേ അതിൽ അടിച്ചു ഓടിക്കാൻ പറ്റേ.
സാധ്യത.
അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് അവിടെ ഒരു ഷെഡാണ്ട് ഇടും നമ്മള്. ആ, ഒരു ഷെഡ് കഴുങ്ങാണ് അവർ എടുക്കണത്. ഇവിടുന്ന് മോന്തായ അങ്ങനെ കിട്ടും. ആ ശരിക്കാ. അത് നിന്നത് പിന്നെ കണപ്പ.
ആ ഒരു മോട്ടർ അടിക്കാൻ കുറച്ചൊരു ഡിഫിക്കൽട്ടായതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം അത് രാവിലെ ആക്കിയ കാരണം പിന്നെ അത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ടൈം ലാഗ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും.
ഇത് തീരെ അങ്ങനെ സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ടാവാൻ കുറേ പാടുപെടുന്നുണ്ട്. വെള്ളം അടിച്ചിട്ട് കുളത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇതിപ്പോൾ വെള്ളം അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഊർന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് വെള്ളം പുറത്തേക്ക് പമ്പ് അടിച്ച്.
എത്ര വെള്ളം അടിക്കുന്നുണ്ടെങ്കിലും കണ്ടില്ലേ, നമുക്ക് താഴത്തുനിന്ന് വീണ്ടും നല്ല ശുദ്ധജലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ വെള്ളം കൂടാൻ കാരണമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മോട്ടർ പമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം പോകുന്നത് നമ്മുടെ പാടത്തുള്ള നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള ചെടിക്കും കുറച്ച് വെജിറ്റബിൾസ് ഗാർഡനിക്കൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത്യാവശ്യമുണ്ട്. ഇത് രാവിലെ വർക്ക് ചെയ്ത കാരണം ഇപ്പോൾ വീണ്ടും വർക്ക് ചെയ്യണം. ഇനി വെള്ളം കുറച്ച് വറ്റുമ്പോൾ നമ്മൾ വീണ്ടും വൈകിട്ട് ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ പണി വരുന്നത് രാവിലെ മുതൽ ഉച്ച വരെയാണ്. അപ്പോൾ അതിലവരുടെ എല്ലാ വർക്കും ഒരാൾക്കും. പിന്നെ ബാക്കി വീഡിയോസ് നമ്മൾ നാളെ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ stay tune, tata, bye bye.